ഇറാൻ ഇസ്രായേൽ യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങുകയാണ് കാര്യങ്ങൾ. ഒരു പക്ഷേ ഈ യുദ്ധം ഒരു മൂന്നാം ലോക മഹായുദ്ധമായി പരിണമിക്കാനാണ് സാധ്യത. കാരണം യാതൊരു കാരണവുമില്ലാതെയാണ് ഈ യുദ്ധം തുടങ്ങുന്നത്. ഇതിന്റെ കാരണം എന്താണെന്ന് ആലോചിച്ച് നോക്കൂ. ഇറാൻ ആണവ സംരക്ഷ സമ്പുഷ്ടീകരണം നടത്തുന്നു അത്രേ. അത് ഇസ്രായേൽ അത്ര ദഹിക്കുന്നില്ല. കാരണം മറ്റൊരു രാജ്യങ്ങളും ഇസ്രയേലും അമേരിക്കയും പോലുള്ള രണ്ടോ മൂന്നോ രാജ്യങ്ങളല്ലാതെ മറ്റൊരു രാജ്യങ്ങളും അവരെക്കാൾ മുന്നിൽ നിൽക്കുന്നതോ മുന്നോട്ട് പോകുന്നതോ ആണവ സമ്പുഷ്ടീകരണം നടത്തുന്നതോ അവർക്ക് ദഹിക്കുന്നതല്ല. ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെയാണ് ഈ യുദ്ധം ആരംഭിച്ചത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇസ്രയേലും ഇറാനും തമ്മിൽ യുദ്ധം നടക്കുന്നതിൽ അമേരിക്ക ഇടപെടേണ്ട കാര്യമെന്താണ്? യാതൊരു കാര്യവുമില്ല അമേരിക്ക ഇടപെടേണ്ടത്. അമേരിക്കയിലെ റൊണാൾഡ് ട്രംപ് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഇലക്ഷൻ സമയത്ത് പറഞ്ഞത്, ഞാൻ അത് അമേരിക്കയിൽ അധികാരത്തിൽ വന്നാൽ ഈ ലോകത്ത് യുദ്ധം അവസാനിക്കും, യുദ്ധങ്ങൾ ഞാൻ നിർത്തി കാണിച്ചു തരാം എന്നൊക്കെ വീമ്പിളക്കിയാണ് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നത്. വന്നതിന് ശേഷം ഒരു ആറ് മാസം തികയുന്നതിന് മുമ്പ് തന്നെ ഇതാ ലോകത്ത് അദ്ദേഹം അവർ ഇസ്രായേൽ യുദ്ധത്തിൽ ഇടപെട്ടിരിക്കുന്നു. ഇറാന് ആദ്യത്തെ ആക്രമണം കഴിഞ്ഞു, രണ്ടാമത് ഊഴം കാത്തിരിക്കുന്നു. ഇനിയും ആക്രമണം തുടരുമത്രേ. ഇത് തന്നെയാണ് രണ്ടാം ലോക മഹായുദ്ധത്തിൽ സംഭവിച്ചത്. അന്നും അമേരിക്ക യുദ്ധത്തിലൊന്നും ഇടപെട്ടിരുന്നില്ല. പക്ഷേ ആ ആഗസ്റ്റ് അഞ്ചാം തീയതി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് അഞ്ചാം തീയതി ജപ്പാനിലെ ഹിരോഷിമയിൽ അമേരിക്ക ആറ്റം ബോംബ് വർഷിച്ചു. അന്ന് ആറ്റം ബോംബ് വർഷത്തിൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം പേരാണ് ഒറ്റ ദിവസം കൊണ്ട് കൊല്ലപ്പെട്ടത്. അതിനുശേഷം അവിടെ അടിച്ചുയർന്ന പൊടിപടലം ഏതാണ്ട് പതിനായിരം അടി ഉയരത്തിലാണ് എത്തിച്ചേർന്നത്. അതിന്റെ റേഡിയേഷൻ പത്ത് വർഷത്തോളം കാലം അവിടെ ആറ് ലക്ഷത്തോളം മനുഷ്യരെ കൊന്നൊടുക്കി. അതുമാത്രമല്ല, രോഗം ബാധിച്ച് ലക്ഷക്കണക്കിന് മനുഷ്യർ ചത്തൊടുങ്ങി. അതുപോലെ തന്നെ ഹിരോഷിമയിലും നാഗസാക്കിയിലും അത് തന്നെയാണ് സംഭവിച്ചത്. ആദ്യ ദിവസം തന്നെ തൊണ്ണൂറായിരത്തിലധികം പേരാണ് അവിടെ മരിച്ചത്. അതിനുശേഷം എത്രയെത്രയോ മനുഷ്യരവിടെ പതിറ്റാണ്ടുകളോളം മരിച്ചു വീണു. അങ്ങനെ ഈ ലോകത്തെ ചുട്ട് ചാമ്പലാക്കുന്ന ആണവായുധങ്ങൾ ഉണ്ടാക്കുകയും അത് സൂക്ഷിക്കുകയും അമേരിക്കയ്ക്ക് ചെയ്യാം, മറ്റാരും ചെയ്യാൻ പാടില്ല. ചെയ്യുന്നത് കുറ്റകരമാണ്. ഇവിടുത്തെ എല്ലാ യു എൻ രക്ഷാസമിതി പോലുള്ള എല്ലാ സമിതിയിലും അമേരിക്കയുടേതാണ് നീതി. ലോകത്തിലെ ഏതാണ്ട് പകുതിയിലധികം മനുഷ്യരും അമേരിക്കയെ പാടി പുകഴ്ത്തി കൊണ്ട് നടക്കുകയാണ്. കാരണം ഭയത്തിൽ നിന്നാണ് മനുഷ്യൻ്റെ ആരാധന ജനിക്കുന്നത്. അങ്ങനെ അമേരിക്കയെ ഭയന്ന് ജീവിക്കുന്ന ഈ ലോകരാഷ്ട്രങ്ങളിൽ ഇറാന് വേണ്ടി നേരിട്ടിടപെടാൻ മറ്റൊരു രാഷ്ട്രങ്ങളും തയ്യാറല്ല. രഹസ്യമായും അതിന് തയ്യാറാവുന്നവരല്ല. കാരണം അമേരിക്കയുടെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന ലോകരാജ്യങ്ങളാണ് ഇന്നിവിടെ നിലവിലുള്ളത്. ഈ സ്ഥിതി തുടർന്നാൽ ലോകത്തിൻ്റെ അവസ്ഥ എന്താണ്? ലോക പോലീസായി അമേരിക്ക വാഴുക, അതിനൊപ്പം ഇസ്രയേൽ നിൽക്കുക. ഈ രണ്ട് രാജ്യങ്ങളുമാണ് ഇന്ന് ലോകത്തിന് ഭീഷണിയായിരിക്കുന്ന ഈ രാജ്യങ്ങൾ. ഈ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിലും പ്രാകൃതരെ പോലെ യുദ്ധ മുറവിളി കൂട്ടി യുദ്ധം ചെയ്ത് മനുഷ്യനെ കൊന്നൊടുക്കുന്നത് എന്ത് ന്യായത്തിൻ്റെ പേരിലാണ്? ഇറാൻ എന്ന രാഷ്ട്രത്തെ ന്യായീകരിക്കാൻ നമുക്ക് യാതൊരു കാരണവും കാണുന്നില്ല. കാരണം അതൊരു മുസ്ലിം ഫാസിസ്റ്റ് രാജ്യമാണ്. പലതവണ അതിൻ്റെ ഫാസിസ്റ്റ് രീതികൾ, ഫാസിസ്റ്റ് ഭരണാഭാസം തെളിയിച്ചിട്ടുള്ളതാണ്. ആ ഭരണാഭാസം അവസാനം നടത്തിയത് രണ്ട് വർഷം മുമ്പ് നടന്ന മാസാമിണിയുടെ പ്രയോ പ്രയോഗത്തിലൂടെയാണ്. മാസാമിണി ധരിച്ചിരുന്ന വസ്ത്രം അവിടുത്തെ സദാചാര മത സദാചാര പോലീസ് പിടികൂടി പരിശോധിച്ചപ്പോൾ ഇറുകിപ്പിടിച്ച പൈജാമ ധരിച്ചു എന്ന ഒരൊറ്റ കുറ്റത്തിന് അവിടെ ഇറാനിൽ നടന്ന കൂട്ടക്കൊലയും ലഹളയും നാം ഇന്ന് വരെ മറന്നിട്ടില്ല. അത് മറക്കാവുന്നതുമല്ല. ആ ഫാസിസ്റ്റ് രാജ്യം, ആ ഫാസിസം തുടരുന്നത് ലോകത്തിനാപത്ത് തന്നെയാണ്. പക്ഷേ അതിന് യുദ്ധമാണോ പരിഹാരമാർഗം? അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഈ പ്രാകൃതരെ പോലെ ഈ ആധുനിക നൂറ്റാണ്ടിലും യുദ്ധം ചെയ്ത് ജയിക്കാമെന്നും മറ്റുള്ളവരെ കീഴടക്കി ഭരിക്കാമെന്നുമുള്ള വ്യാമോഹം അത് ശരിയോ തെറ്റോ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഡൊണാൾഡ് ട്രംപിൻ്റെ ഈ ധിക്കാരത്തിനും രാഷ്ട്ര ധാർഷ്ട്യത്തിനും വേണ്ടി ലോകം കീഴടങ്ങിക്കൊടുത്താൽ നാളത്തെ അവസ്ഥ എന്താണ്? ലോകം മുഴുവൻ അമേരിക്ക ഭരിക്കുന്നൊരവസ്ഥയാണ് ഇവിടെ രൂപപ്പെട്ടു വന്നിരിക്കുന്നത്. ഇത്തരമൊരവസ്ഥ തുടരാൻ നമ്മൾ ബാധ്യസ്ഥരായി അമേരിക്കയ്ക്ക് വേണ്ടി ഏറ്റുപിടിച്ച് മുദ്രാവാക്യം വിളിച്ചും കീജെ വിളിച്ചുമൊക്കെ ജീവിക്കേണ്ടുന്ന പേടിത്തൊണ്ടന്മാരുടെ ഭയത്തെ ആരാധിക്കുന്ന ഈ നാട്ടിൽ നിന്ന്, ഈ ലോകത്ത് നിന്ന് അമേരിക്കയ്ക്കെതിരെ ശബ്ദിച്ച് അമേരിക്കയെ ഒറ്റപ്പെടുത്തി അമേരിക്കയുടെ ഈ ധാർഷ്ട്യം അവസാനിപ്പിക്കുന്ന ഒരു സാമൂഹ്യ അവസ്ഥ ഈ ലോകത്ത് കൊണ്ടുവന്നില്ലെങ്കിൽ ഈ ലോകത്തൊരു രാജ്യത്തിനും സ്വസ്ഥമായി ജീവിക്കാം എന്നൊന്നും ആരും കരുതിയിട്ട് കാര്യമില്ല. നിങ്ങൾ മറ്റൊന്നുകൂടി ഒന്ന് ആലോചിച്ച് നോക്കണം. ഈ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നത് പകരം കമല എതിർ സ്ഥാനാർത്ഥിയായിരുന്ന കമലാ ഹാസ് കമലാ ഹാരിസ് അമേരിക്കൻ പ്രസിഡന്റായിരുന്നെങ്കിൽ ഈ ഒരു യുദ്ധമുണ്ടാകുമായിരുന്നു.
ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം കാലിഫോർണിയയിൽ നടക്കുന്ന കലാപം നമ്മൾ കണ്ടതാണ്. അമേരിക്കൻ കലാപങ്ങൾ അടിച്ചമർത്തുക മാത്രമല്ല, അവിടെ കലാപങ്ങൾ ഉണ്ടാകാതിരിക്കാനും ജനകീയ ശ്രദ്ധ, അമേരിക്കയുടെ ജനകീയ ശ്രദ്ധ തിരിച്ചുവിട്ട് ഇദ്ദേഹത്തിൻ്റെ അധികാരം അവിടെ നിലനിർത്താനും വേണ്ടി മറ്റു രാജ്യങ്ങളും മറ്റു യുദ്ധങ്ങളും ഉണ്ടാക്കി പ്രശ്നങ്ങളുണ്ടാക്കി അമേരിക്കൻ ജനശ്രദ്ധ തിരിക്കുന്നതിനും തൻ്റെ സ്വേച്ഛാധിപത്യം അടിച്ച അവിടെ അടിച്ചമർത്തുന്നതിനും വേണ്ടിയിട്ട് തന്നെയാണ് ഡൊണാൾഡ് ട്രംപ് ഈ കളി കളിക്കുന്നത്. ഈ കളി അവസാനിപ്പിക്കണമെന്ന് നമ്മൾ തീർച്ചയായും ആവശ്യപ്പെട്ട് അത് നിലനിർത്തേണ്ടത് ആവശ്യമാണ്. ലോകത്തിൻ്റെ നഷ്ടം നമ്മളൊന്ന് മനസ്സിലാക്കണം. നമ്മുടെ ഇന്ത്യക്കാർ പതിനാറായിരത്തോളം പേരാണ് അവിടെ ഇറാനിൽ നിന്ന് ഒഴിക്ക ഒഴിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ പതിനാറായിരത്തെ പേര് ആ പതിനാറായിരം പേരുടെ ഭാവി ഇനി എന്താണ്? ഇന്ത്യക്ക് അവരെ സംരക്ഷിക്കാനും അവർക്ക് തൊഴിൽ കൊടുക്കാനും വിദ്യാഭ്യാസം നൽകാനുമൊക്കെ ഇന്ത്യക്ക് ശേഷിയില്ല. ഇല്ലാത്തത് കൊണ്ടാണല്ലോ നമ്മൾ പുറം നാടുകളിൽ പോകുന്നത്. ഇന്ത്യയുടെ രീതി അനുസരിച്ച് ഇന്ത്യയിലും ഒരു അമേരിക്കൻ രീതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മുഴുവൻ പുരോഗമനമാണെന്ന് മോദിജി അമിത്ഷായും വിളിച്ചു പറയുമ്പോൾ നമ്മളും കൂടെ വിളിക്കുകയാണ് പുരോഗമനമാ പുരോഗമനമെന്ന്. പക്ഷേ ഇവിടെ എന്ത് പുരോഗമനമാണ് നടക്കുന്നത്? നമ്മുടെ രാജ്യത്തുള്ള കോടിക്കണക്കിന് ജനങ്ങളിൽ നിന്ന് അന്യരാജ്യങ്ങളിൽ പോയി ജീവിക്കുകയാണ്. ഇവിടെ ജീവസന്ധാരണത്തിന് വഴിയില്ലാത്തത് കൊണ്ട് അവിടെ നിന്ന് അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് കൈയും കാലും കൂട്ടിക്കെട്ടി വിമാനങ്ങളിലേക്ക് വിമാനങ്ങളിൽ കയറ്റി നമ്മുടെ രാജ്യത്ത് കൊണ്ട് തള്ളുന്ന അവസ്ഥയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യം അമേരിക്കയ്ക്കും ഇസ്രായേലിനും വേണ്ടി കീജെ വിളിക്കാതെയും അല്ലെങ്കിൽ ഇറാനും വേണ്ടി കീജെ വിളിക്കാതെയും സ്വതന്ത്രമായ നട്ടെല്ലുറപ്പോടു കൂടി നിന്ന് ഇവിടുത്തെ കാര്യങ്ങൾ പൂർണ്ണമായി നിയന്ത്രിക്കാനും പൂർണ്ണമായ സജ്ജീകരണങ്ങൾ ഉണ്ടാക്കാനും നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ നമ്മളും ഈ അമേരിക്ക പോലുള്ള ഇസ്രയേൽ പോലുള്ള വൻകിട രാഷ്ട്രത്തിൻ്റെ ഇരയായി തീർന്ന് നമ്മുടെ ജീവിതം ഇവിടെ അവസാനിപ്പിക്കേണ്ടി വരും. അതുണ്ടാകാതിരിക്കാൻ നമ്മൾ ഊർജ്ജസ്വലരായി നമ്മുടെ രാജ്യത്തിന് വേണ്ടി ജീവിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.